മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടനും സംവിധായകനുമാണ് ബേസിൽ ജോസഫ്. 2013-ൽ പുറത്തിറങ്ങിയ തിര എന്ന സിനിമയിലൂടെയാണ് വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് അദ്ദേഹം തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. തിരയിൽ നായകനായത് ധ്യാൻ ശ്രീനിവാസനായിരുന്നു. പിന്നീട് 2015-ൽ ബേസിൽ സംവിധാനത്തിലെത്തിയ ആദ്യ ചിത്രമായ കുഞ്ഞു രാമായണത്തിലും ധ്യാൻ അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ധ്യാനിനെ കുറിച്ച് സംസാരിക്കുകയാണ് ബേസിൽ ജോസഫ്. തിരയിൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണല്ലോ, ധ്യാനാണെങ്കിൽ അതിലെ നായകനാണ്. എന്റെയും അവന്റെയും ആദ്യ സിനിമയാണ് തിര. എനിക്ക് കുറെ അപകർഷതാബോധവും കോംപ്ലക്സും ഉണ്ടായിരുന്നു. എനിക്ക് സിനിമ ശരിയാകുമോ എന്ന സംശയമുണ്ടായിരുന്നു. കാരണം കൂടെയുള്ള അസിസ്റ്റന്റ് ഡയറക്ടറെല്ലാം വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ആളുകളായിരുന്നു. അവർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകില്ലായിരുന്നു. അവർ സംസാരിക്കുന്ന ഓരോ സിനിമയും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ആ സമയത്ത് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവര് അവിടുത്തെ സിനിമ ഇവിടുത്തെ സിനിമ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇതൊന്നും അറിയാതെ ഇരിക്കും. എന്റെ ദൈവമേ, ഇത് വലിയ വിശാലമായി കിടക്കുന്ന കടലാണോ എന്ന് തോന്നും. അതിന്റെ മുന്നിൽ നമ്മൾ ഒന്നും അറിയാതെ ഒരാളായിട്ട് നിൽക്കുമ്പോൾ അതിന്റെതായ ടെൻഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ധ്യാനിന് നമ്മളെ വളരെ നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. പിന്നെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്കവനെ വലിയ കാര്യമാണ്, ബേസിൽ ജോസഫ് പറയുന്നു.